നമസ്കാരം, old film റിവ്യൂവുമായി ഇത് Filmibeat Malayalam. Chronic bachelor നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. മമ്മൂട്ടിയുടെ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമാണ് chronic bachelor. ഫാസിൽ നിർമ്മിച്ച് സിദ്ദിഖ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത chronic bachelor രണ്ടായിരത്തി മൂന്നിലായിരുന്നു റിലീസ് ചെയ്തത്. ക്രോണിക് ബാച്ചലറിൽ എടുത്തു പറയേണ്ടത് ചിത്രത്തിന്റെ നർമ്മങ്ങളാണ്. ആദ്യം മുതൽ അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്ന നർമ്മങ്ങളാണ് ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. വലിയ പരാജയങ്ങൾ നേരിട്ടിരുന്ന മമ്മൂട്ടിക്ക് ഒരു വൻ വിജയത്തിലൂടെ തിരിച്ചുവരവ് നൽകിയ ചിത്രമായിരുന്നു chronic bachelor. സിദ്ദിഖ് ലാലില്ലാതെ സംവിധാനം ചെയ്യുന്ന മറ്റൊരു സിനിമയെന്ന പ്രത്യേകതയും ക്രോണിക് ബാച്ചലറിനുണ്ട്. ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ചിത്രത്തിലെ ഗാനങ്ങളും അതുപോലെ അതിന്റെ തിരക്കഥയുമാണ്. സാധാരണ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന രീതിയിലാണ് ചിത്രം സിദ്ദിഖ് ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കരിയറിലെ വലിയ വിജയങ്ങളിൽ ഒന്നാണ് chronic bachelor. ചിത്രം തമിഴിലും തെലുങ്കിലുമൊക്കെ റീമേക്കും ചെയ്തിരുന്നു. തമിഴിൽ വിജയകാന്തിനെ നായകനാക്കിയും തെലുങ്കിൽ ജഗപതി ബാബുവിനെ നായകനാക്കിയും chronic bachelor സൂപ്പർ ഹിറ്റാക്കി മാറ്റിയിരുന്നു. ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചിത്രത്തിന്റെ വലിയ താരനിര തന്നെയാണ്. സത്യപ്രതാപൻ എന്ന കേന്ദ്ര കഥാപാത്രമായി mammootty എത്തുമ്പോൾ ശ്രീകുമാർ എന്ന കഥാപാത്രത്തെ mukesh അവതരിപ്പിക്കുന്നു. ചിത്രത്തിലുടനീളം മികച്ച രീതിയിൽ നർമ്മം കൈകാര്യം ചെയ്യാൻ മുകേഷിന് സാധിച്ചിട്ടുണ്ട്. മുകേഷിന്റെ കൂടെ ഹരിശ്രീ അശോകനും കൂടെ തന്നെ ഇന്നസെന്റും മികച്ച രീതിയിൽ നർമ്മം സ്കോർ ചെയ്തിട്ടുണ്ട്. ക്രോണിക് ബാച്ചലറിന്റെ കഥയിലേക്ക് വരികയാണെങ്കിൽ അച്ഛന്റെ പിഴവിന് തന്റെ ജീവിതം ബലി നൽകുന്ന ഒരു മകന്റെ കഥയാണ് chronic bachelor. ഇതിന്റെ പേരിൽ മറ്റൊരു കുടുംബത്തിന്റെ ശത്രുതക്ക ഏറ്റുവാങ്ങേണ്ടി വരുന്ന സത്യപ്രതാപൻ എന്ന കഥാപാത്രത്തെ mammootty അതിഗംഭീരമായി അവതരിപ്പിച്ചിരിക്കുന്നു. അച്ഛന് മറ്റൊരു കുടുംബമുണ്ടെന്നറിഞ്ഞപ്പോൾ അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സത്യപ്രതാപന്റെ ജീവിതത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ലാലു അലക്സ് ഇരട്ട വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു chronic bachelor. മമ്മൂട്ടിയുടെ അച്ഛനായും ജ്യേഷ്ഠനായും ലാലു അലക്സ് എത്തുന്നു. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രവും ലാലു അലക്സ് തന്നെയാണ്. ചിത്രത്തിലെ നായിക കഥാപാത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ വലിയൊരു നായിക നിര തന്നെ ചിത്രത്തിൽ ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. മമ്മൂട്ടിയുടെ നായികയായി rambha യാണ് എത്തുന്നത്. അതേസമയം മുകേഷിന്റെ നായികയായി ഭാവനയും എത്തുന്നു. ചിത്രത്തിൽ പ്രതിനായിക കഥാപാത്രമായി ഇന്ദ്രജിയും പ്രധാനപ്പെട്ട വേഷത്തിൽ എത്തുന്നുണ്ട്. ഇനി എടുത്തു പറയേണ്ടത് ചിത്രത്തിന്റെ സംഗീതമാണ്. ദീപക് ദേവ് ആദ്യമായി ഒരു സംഗീത സംവിധായകനാകുന്ന ചിത്രമായിരുന്നു chronic bachelor. ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സംഗീതം തന്നെയാണ്. ദീപക് ദേവ് ആദ്യമായി സംഗീത സംവിധായകനായ ചിത്രമായിരുന്നു chronic bachelor. ചിത്രത്തിൽ ഏഴിലധികം ഗാനങ്ങളാണ് ഉള്ളത്. എല്ലാം സൂപ്പർ ഹിറ്റാക്കി മാറ്റാൻ ദീപക് ദേവിന് കഴിഞ്ഞിരുന്നു. രണ്ടു പേരാണ് ചിത്രത്തിന്റെ ഗാനരചന നിർവഹിച്ചിട്ടുള്ളത്. തുടക്കകാലത്ത് ഭാവനയ്ക്ക് ലഭിച്ച മികച്ച കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ക്രോണിക് ബാച്ചലറിലേത്. മമ്മൂട്ടിയുടെ അനുജത്തിയുടെ വേഷത്തിലായിരുന്നു bhavana ചിത്രത്തിലെത്തിയത്. മമ്മൂട്ടിയെ കൂടാതെ mukesh, ബിജു മേനോൻ, ലാലു അലക്സ്, ജനാർദ്ദനൻ, ഹരിശ്രീ അശോകൻ, ഇന്നസെന്റ് തുടങ്ങിയ വലിയ താരനിരയാണ് ചിത്രത്തിൽ അണിനിരന്നിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്നിലെ വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു chronic bachelor.
ചിത്രത്തിന്റെ കഥാ, തിരക്കഥ, സംഭാഷണം എല്ലാം രചിച്ചത് സംവിധായകനായ സിദ്ദിഖ് തന്നെയായിരുന്നു. സിദ്ദിഖിന്റെ കരിയറിലെ വലിയ വിജയങ്ങളിൽ ഒന്നാണ് chronic bachelor. ഈ chronic bachelor പോലുള്ള വലിയ ചിത്രങ്ങൾ, വലിയ വിജയങ്ങൾ സിദ്ദിഖിന് ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഇതുപോലെ റിവ്യൂ ചെയ്യണമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.